ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ആദ്യം തന്നെ അഡ്വാൻസ് ഹാപ്പി ഓണം. ഒരുപാട് അധികം ആൾക്കാർ പ്രതീക്ഷയോടെ ഇരിക്കുന്ന കാരണം ഓണത്തിന് ഒരുപാട് വണ്ടികൾ, യൂസ്ഡ് വണ്ടികളും അതും ചെറിയ കിലോമീറ്റർ എടുക്കും, ചെറിയ ഡൗൺ പേയ്മെൻറ്റിൽ എടുക്കാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ പ്രതീക്ഷയുണ്ട്. കാരണം എന്താ വെച്ചാൽ ഓണത്തിന് എല്ലാവരും എടുക്കുന്നതാണ് നമ്മൾ പ്രതീക്ഷയാണ്. കാരണം ആദ്യമായിട്ട് ഒരു വണ്ടി എടുക്കും, ഓണത്തിന് എടുക്കാന്നൊക്കെ ഒരുപാട് പ്രതീക്ഷകളുണ്ടാവും. നമ്മുടെ Palakkad Kunissery പന്നിക്കോടുള്ള Sastha auto used car ഷോറൂമിലാണ്. നിങ്ങൾക്ക് ഈ ഷോ ഷോറൂമിനെ കുറിച്ച് പറഞ്ഞതിൻ്റെ ആവശ്യമില്ല, കാരണം നമ്മൾ ഒരുപാട് എപ്പിസോഡ് ഈ ഷോറൂമിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യമുണ്ട്, ഇരുന്നൂറ് കണക്കിന് യൂസ്ഡ് കാറുകൾ ചെറിയ കിലോമീറ്റർ യൂസ്ഡ് കാർ ഇവിടെയുണ്ട്. ഡീസൽ ആയിക്കോട്ടെ അത് പെട്രോൾ ആയിക്കോട്ടെ ചെറിയ കിലോമീറ്റർ ഓടിയ നല്ല ക്വാളിറ്റി ഉള്ള വണ്ടികളുണ്ട്. നമുക്കിത് പരിചയപ്പെട്ടല്ലോ. നമസ്കാരമുണ്ട്. ആ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ എന്താണെന്നുള്ള കസ്റ്റമർ കാര്യം ആദ്യം പറഞ്ഞു കൊടുക്കും.
നമസ്കാരം.
അത്യാവശ്യം നല്ല വണ്ടി സെയിലായോ?
വണ്ടിയൊക്കെ എന്നും നല്ല സെയിലുണ്ട്.
നല്ല എൻക്വയറി ഒക്കെ ഉണ്ട്,
നല്ല എൻക്വയറി മാത്രമല്ല സെയിൽസും ഉണ്ട്.
സെയിൽസ് ഉണ്ട്, അത്യാവശ്യം പോകുന്നുണ്ട്.
വലിയ തെറ്റില്ലാതെ പോകുന്നുണ്ട്.
നമ്മുടെ ഇപ്പോൾ ഏതൊക്കെ വണ്ടികൾ വന്നിട്ടുണ്ട് പുതിയത്?
വണ്ടികൾ പുതിയത് ഒരുപാട് വന്നിട്ടുണ്ട്. ബ്രീസറുടെ രണ്ട് മൂന്ന് വണ്ടി വന്നിട്ടുണ്ട്. പിന്നെ ഹോണ്ടയുടെ ഡബ്ല്യു ആർ വി.
സെവൻ സീറ്റർ വണ്ടി വന്നിട്ടുണ്ട് അല്ലേ?
ആ സെവൻ സീറ്ററിൽ നമ്മുടെ അടുത്ത് ഇപ്പം നിലവിൽ ഇനോയും സൈലോയും എർട്ടിഗയാണ് ഉള്ളത്.
നമ്മളൊക്കെ ചെറിയ ബഡ്ജറ്റിലുള്ള വണ്ടികളായിരിക്കും അല്ലേ? കസ്റ്റമേഴ്സിന് ഏറ്റവും കൂടുതൽ ചെറിയ ബഡ്ജറ്റിലുള്ള വണ്ടികളാണ്.
ആ ചെറിയ ബഡ്ജറ്റുള്ള വണ്ടികളും നിറയുണ്ട്.
ഓക്കെ, നമുക്ക് ആദ്യം ഏതാ വണ്ടി?
ഇത് നമ്മുടെ രണ്ടായിരത്തി പതിമൂന്ന് പുതിയതായിട്ട് വന്നിട്ടുള്ള V D V D I Swift ആണ്.
V D S Swift.
ആ ഡീസൽ വണ്ടി.
Dzire ആണോ സ്വിഫ്റ്റ് ആണോ? സ്വിഫ്റ്റ് അല്ലേ?
അത് സ്വിഫ്റ്റ് ആണ്. വി ഡി I option വരുന്നുണ്ട്.
എന്ത് വില പറയുന്നത്?
ഒന്ന് അമ്പത്താറ് ഓടിയിട്ടുണ്ട്.
ഒരു ലക്ഷത്തി അമ്പത്താറ്, മോഡൽ രണ്ടായിരത്തി പതിനാറ്,
മോഡൽ ആ മോഡൽ രണ്ടായിരത്തി പതിമൂന്ന്.
രണ്ടായിരത്തി പതിമൂന്ന്. എന്ത് വില പറയുന്നത്?
ആ രണ്ടായിരത്തി പതിമൂന്ന് പറയുന്നുണ്ട്. ഇത് നാലേകാല് പറയുന്നുണ്ട്.
നാലേകാല്, നാല് ലക്ഷത്തി നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം, നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരത്തിന് രണ്ടായിരത്തി പതിമൂന്ന് V D Swift diesel നമുക്ക് സ്വന്തമാക്കാം.
നെഗോഷ്യബിൾ ആണ്. ഇരുപത്തി V D I Swift diesel.
വീണ്ടും ഒരു സ്വിഫ്റ്റ്, ഏതാ ഏതാ മോഡൽ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്. സിംഗിൾ ഓണർ സിംഗിൾ ഓണർ വണ്ടിയാണ്.
രണ്ടായിരത്തി പന്ത്
കിലോമീറ്റർ ഒന്ന് എൺപത്തെട്ട് ആയിട്ടുണ്ട്. പക്ഷെ കറക്റ്റ് ആ കറക്റ്റ് സർവീസും എല്ലാം കാര്യങ്ങളുള്ള വണ്ടിയാണ്.
കിലോമീറ്റർ ഒന്ന് എൺപത്തെട്ട് ഓടിയിട്ടുണ്ട്. ഓ, പ്രൈസ് എത്രയാ?
കമ്പനി
പ്രൈസ് എത്രയാ?
ഇതിന്റെ പ്രൈസ് നാലിൻ്റെ താഴെ കൊടുക്കാം.
ഏ നാല് നാലിന് താഴെ.
നാലിൻ്റെ താഴെ തരാം. ആ
ഇതെന്താ പറഞ്ഞാൽ നമ്മൾ വീഡിയോ ഫുള്ളായിട്ട് നമ്മൾ ഇന്ത്യയിലൊന്നും കാണിക്കാത്ത ഒരുപാടധികം വണ്ടികളുണ്ട്. നിങ്ങൾക്ക് എല്ലാ വണ്ടിയും കാണിച്ചു തരണമെന്ന് കൊണ്ട് മാത്രമാണ് നമ്മൾ ഫ്രണ്ട് കാണിക്കുന്നത്. പിന്നെ മെയിനായിട്ട് പറയുക, ഈ വണ്ടികളുടെ ഒരു ഗുണമെന്ന് വെച്ചാൽ ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് പറയാം. അതിൻ്റെ വില എത്രയാ?
ഇത് നാലിൻ്റെ ചുവടെ തരാം.
ഏ നാലിന് രണ്ടായിരത്തി രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പന്ത്രണ്ട് സ്വിഫ്റ്റ് ഡിസയർ അല്ലേ?
നാലിൻ്റെ ചുവടെ തരാം. നാലിൻ്റെ താഴെ തരാം. രണ്ടായിരത്തി പന്ത്രണ്ട്
സ്വിഫ്റ്റ് ഡിസയർ അല്ലേ? അല്ല, സ്വിഫ്റ്റ്
ഒരു ആ മൂന്ന് എൺപത്തഞ്ചോ ആ ലെവലിലേക്ക് കൊടുക്കാം.
മൂന്ന് എൺപത്തഞ്ചിന് കിട്ടും. ലാസ്റ്റ് ഒരു മൂന്ന് എൺപത്തഞ്ച് കിട്ടും. അലൈവിലൊക്കെയുള്ള വണ്ടിയാണ്.
അടുത്തൊരു വീണ്ടും ഒരു സെലൂറിയാണ്. സെലൂറി എത്ര മോഡൽ?
സെലേറിയോ രണ്ടായിരത്തി പതിനാല് മോഡലാണ്. വി എക്സ് ഐ ഓപ്ഷൻ ഉണ്ട്.
രണ്ടായിരത്തി
അമ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർ വണ്ടിയാണ്.
എന്ത് വില പറയാം?
കറക്റ്റ് സർവീസ് എല്ലാം ഉള്ള വണ്ടിയാണ്. മൂന്ന് മുപ്പത്തഞ്ചാണ് ആസ്കിംഗ് പ്രൈസ്.
മൂന്ന് ലക്ഷത്തി മുപ്പത്തഞ്ചിന് മോഡൽ പറയും രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാല് വി എക്സ് I വെറും മൂന്ന് ലക്ഷത്തി മുപ്പത്തയ്യായിരം.
രണ്ടായിരത്തി പതിനാല് വി എക്സ് I.
അതൊക്കെ നമുക്ക് ലോൺ ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റിൽ കിട്ടിയ വണ്ടി കിട്ടുന്ന വണ്ടികളാണ്. അടുത്ത റിക്സ് ആണ്. റിക്സ് എത്രയും മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്. സിംഗിൾ ഓണർ വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ സിംഗിൾ ഓണർ വണ്ടി.
അതെ, ഇതൊക്കെ രണ്ട് അറുപത്തഞ്ചിന് കൊടുക്കാം.
എന്ത് വില? രണ്ട് ലക്ഷത്തി അറുപത് അറുപതിനായിരത്തിന് മോഡൽ ഡി വി ഡി ആണത്.
അതെ അതെ.
ഡീസൽ വണ്ടിയാണ്.
അല്ല, ഡീസൽ അല്ല, പെട്രോൾ ആണ്. V X I.
Sorry, pet V X I ആണ്, പെട്രോൾ വണ്ടിയാണ്. അടുത്തൊരു ഡിസയർ ആണ്. പെട്രോളോ ഡീസൽ അത്?
ഇത് diesel V D I option.
V D. എത്ര? രണ്ടായിരത്തി
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ.
രണ്ടായിരത്തി പതിനൊന്ന്. എന്ത് വില?
നാല് രൂപ വരുന്നത്.
നാല് രൂപ. രണ്ടായിരത്തി പതിമൂന്ന് നാല് രൂപ.
സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓൺഷിപ്പ് സിംഗിൾ ഓൺഷിപ്പിൽ രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി നാല് ലക്ഷം രൂപയാണ്. അടുത്ത് ബലാനോ ആണോ? ബലാനോ എത്ര മോഡൽ?
ബലാനോ വന്നിട്ട് സിംഗിൾ ഓണർ വണ്ടിയാണ്. രണ്ടായിരത്തി പതിനാറ് മോഡല്.
രണ്ടായിരത്തി പതിനാറ് മോഡൽ.
ഫുൾ കമ്പനി സർവീസ് ചെയ്തിട്ടുള്ള വണ്ടിയാണ്.
സിംഗിൾ ഓണറാണോ?
സിംഗിൾ ഓണറാണ്.
സിംഗിൾ ഓണർ. ആസ്കിംഗ് പ്രൈസ് എത്രയാ?
ആസ്കിംഗ് പ്രൈസ് വന്നിട്ട് അഞ്ച്.
അഞ്ച് ലക്ഷം അല്ലേ? അഞ്ച് ലക്ഷത്തിന് നല്ലൊരു ബലാനോ സിംഗിൾ ഓണർ വണ്ടി സ്വന്തമാക്കാം. അടുത്തൊരു വെരിറ്റോ ആണ്. എത്ര മോഡൽ?
വെറിറ്റോ ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർ. എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഒന്നേ തൊണ്ണൂറ്റാറ് ഓടിയിട്ടുണ്ട്.
ഒരു ലക്ഷത്തി തൊണ്ണൂറ്റാറ്.
ആ ഡി സി ആ ഡി സിക്സ് ഓപ്ഷനാണ്.
ബി എസ് സിക്സ് അല്ലേ? ഡി സിക്സ് ഫുൾ ലോഡ് വണ്ടി നോക്കുക.
നാല് വീല് അലോയ് വീല് എല്ലാം ഉണ്ട്.
പക്ക കണ്ടീഷൻ വണ്ടി. സീറ്റൊക്കെ കാണിച്ചു തരാം.
വണ്ടി സിംഗിൾ ഓണർ കറക്റ്റായിട്ട് സർവീസ് ചെയ്ത് നടന്നിട്ടുള്ള വണ്ടിയാണ്.
പക്ക ക്വാളിറ്റി വണ്ടി. ഇതിന് ആസ്കിംഗ് പ്രൈസ് എത്ര പറയാം?
ഇത് ഒന്നേ മുക്കാൽ മുക്കാൽ എഴുപത്തയ്യായിരം.
ഒരു ലക്ഷത്തി ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരത്തിന് നല്ലൊരു വെരിറ്റോ സ്വന്തമാക്കാം. സിംഗിൾ ഓണറാണ്. സീറ്റൊക്കെ പുതിയ സീറ്റൊക്കെ ചെയ്തിട്ട് ഫോർമാറ്റൊക്കെ ചെയ്ത് നല്ല വൃത്തിയുള്ള നല്ല ക്വാളിറ്റി വണ്ടി.
ഫുൾ ലോഡ് വണ്ടിയാണ്.
ഫുൾ ലോഡോടെ അലൈവിലൊക്കെ നോക്കിക്കോളൂ. പക്ക ക്വാളിറ്റി ടയേഴ്സ് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. വണ്ടി എടുക്കുക, ഡീസൽ അടിക്ക് ഓടും അല്ലേ?
അതെ,
അത്രയും ബാക്കിയെല്ലാം കറക്റ്റ് പക്ക കണ്ടീഷനാണ്. അടുത്ത് വീണ്ടും ഒരു സ്വിഫ്റ്റാണ്. ഓട്ടോമാറ്റിക് ആണത്.
ഇത് ഓട്ടോമാറ്റിക് ആണ്. രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ.
ആ വി എക്സ് ഐ ഓപ്ഷനാണ്.
Ownership Single.
ownership single.
എന്ത് വിലയാണ്?
ഇത് ആറ് ആറേ മുക്കാൽ വരുന്നുണ്ട്.
ആറ് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് സിംഗിൾ ഓണർ രണ്ടായിരത്തി പത്തൊമ്പത്.
എഴുപത്തയ്യായിരം.
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
അറുപത്തെട്ടായിരം കിലോമീറ്റർ മാത്രമേ ഉള്ളൂ.
വെറും അറുപത്തെട്ടായിരം കിലോമീറ്റർ ഓടി സിംഗിൾ ഓണർ സ്വിഫ്റ്റ് സ്വന്തമാക്കാം.
ഡീസൽ, ഇത് ഡീസൽ, അത് പെട്രോൾ.
അടുത്തൊരു സ്വിഫ്റ്റാണ്, ഡിസയറാണ്. പെട്രോൾ ഡീസൽ അത്?
ഇത് ഡീസൽ V D I ഓപ്ഷൻ.
എത്ര മോഡൽ? മോഡൽ
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ.
രണ്ടായിരത്തി രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ.
പതിമൂന്ന് മോഡൽ.
എന്ത് വിലയാണ്?
ഇത് മൂന്നേ മുക്കാലിനാണ്.
മൂന്നേ മുക്കാൽ. ലോണൊക്കെ എത്ര വരുന്നില്ലേ?
ഇതിന് ലോണൊക്കെ മാക്സിമം രണ്ടരയുടെ മേലെ കയറും.
ഒരു അൻ- ഒരു എൺപത് പത്തൊൻപതിനായിരം ഡൗൺ പേയ്മെൻറ്റ് എടുക്കുക. ഒരു പത്തൊൻപതിനായിരം ഡൗൺ പേയ്മെൻറ്റ് നല്ലൊരു ഡിസയർ സ്വന്തം.
പത്തൊമ്പതിനായിരം രൂപയുടെ താഴെ ഡൗൺ പേയ്മെന്റ് ചെയ്താൽ കൊടുക്കാം.
കാരണം അത്യാവശ്യം നല്ല ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഒക്കെ മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്. വീണ്ടും ഒരു സ്വിഫ്റ്റാണ്, ഡിസയറാണ്. ഇത് എത്രയാണ് മോഡൽ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ തന്നെയാണ്. വി എക്സ് ഐ ഓപ്ഷനാണ്.
രണ്ടായിരത്തി പതിമൂന്നിൽ V X I.
Petrol Swift V V X I option.
Petrol അല്ലത്?
അതെ, ഇത് മൂന്നേ മുക്കാൽ തന്നെയാണ് ചോദ്യം.
എന്ത് വില അത്? മൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം. ഇതും മൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം വരുന്ന പെട്രോൾ വണ്ടിയാണ്.
എഴുപത്തയ്യായിരം.
കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
ഇത് ഒന്ന് ഒരു ലക്ഷത്തി ഇരുപത്തൊമ്പതിനായിരം കിലോമീറ്റർ.
ഒരു ലക്ഷത്തി ഇരുപത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന സർവീസ് എല്ലാം പക്ക അല്ലേ?
സെക്കൻഡ് ഓണർ.
സർവീസ് എല്ലാം എല്ലാം പക്കയാണ്.
എല്ലാം പക്കയാണ്.
ടയേഴ്സും കണ്ടീഷൻ്റെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. അത് മൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം അല്ലേ? മൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം നല്ലൊരു സ്വിഫ്റ്റ് പെട്രോൾ വണ്ടി സ്വന്തം കേട്ടോ.
അതെ,
അടുത്തൊരു എക്കോ സ്പോർട്ടാണ്. എത്രയാണ് മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനാല് model single owner titanium plus.
രണ്ടായിരത്തി പതിനാല് മോഡൽ സിംഗിൾ ഓണർ.
അല്ലേ?
അതെ,
അലോയ് വീല് ഫുൾ ലോഡ് വണ്ടി, ഒന്നും നോക്കണ്ട. ഡോക്ടർ ഡോക്ടർ വണ്ടിയാണ്, നോക്കിക്കോളൂ. ഡോക്ടേഴ്സ് വണ്ടിയാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
ഒന്നേകാല്.
ഒന്ന്. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് അഞ്ചാണ് ചോദിക്കുന്നത്, അഞ്ച് ലക്ഷം.
അഞ്ച് അഞ്ച് ലാസ്റ്റ് അഞ്ച്. ഒരു നാ മൂന്നേ തൊണ്ണൂറ് നാലിൻ്റെ അടുത്ത് ലോൺ കിട്ടും. ഒരു ലക്ഷം രൂപ ഡൗൺ പേയ്മെൻറ്റ്. നല്ലൊരു എക്കോസ്പോർട്ട് രണ്ടായിരത്തി പതിനാല് സിംഗിൾ ഓൺ അല്ലേ?
മൂന്ന് എൺപത് ലോൺ മസ്റ്റായിട്ടും കിട്ടും
മൂന്നേ അമ്പത് സിബിലൊക്കെ നോക്കി നാല് ഉറുപ്പിൻ്റെ അടുത്ത് കിട്ടും.
കിട്ടും നാല് രൂപയുടെ താഴെ കിട്ടും,
ഇപ്പോൾ ഒരു ലക്ഷം രൂപ ഡൗൺ പേയ്മെൻറ്റ് നല്ല വണ്ടി രണ്ടായിരത്തി പതിനാല് വണ്ടി സിംഗിൾ ഓൺഷിപ്പ് ഒക്കെ സുഖമായി എടുത്തിട്ട് പോകാം അല്ലേ?
സുഖമായിട്ട് എടുക്കാം.
സുഖമായി എടുക്കുക. അതും ചെറിയ ഡൗൺ പേയ്മെൻറ്റ് ഒക്കെ ചെയ്താൽ മതി. വീണ്ടും ഒരു ഹോണ്ട സിറ്റിയാണ്. ഹോണ്ട സിറ്റി ഒരുപാട് ആൾക്കാർ അന്വേഷിക്കുന്നത്. ഡീസലോ പെട്രോൾ? അത് ഡീസ് ഡീസലിൽ V option പറഞ്ഞാൽ ഫുൾ ഓപ്ഷൻ വരും, ഫുൾ ലോഡ് വരും.
ഇത് diesel V option single owner രണ്ടായിരത്തി പതിനഞ്ച്. അല്ല, ഫുൾ ലോഡ് പറയുമ്പോൾ മേലെ സൺറൂഫും കൂടെ വരും.
എൻ്റെ സൺറൂഫ് വരുന്നതാണ്. ഇത് അലേവിൽ എല്ലാം ഉള്ളതാണ്. ഡീസൽ വണ്ടിയാണ്. ഇത് എത്ര ഓടിയിട്ടുണ്ട്?
ഇത് ഒരു ലക്ഷത്തി ഇരുപത്തി ഏഴായിരം
ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം അല്ലേ? ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയ Ownership single ownership diesel വണ്ടിയാണ്.
ഇരുപത്തി ആ ഒന്ന് ഇരുപത്തേഴ് കമ്പനി സർവീസ് വണ്ടിയാണ്. single
മെയിനായിട്ട് പത്ത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജ്, പക്ക കണ്ടീഷൻ.
മൈലേജ് അത്യാവശ്യം നല്ല മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
ഹോണ്ട സിറ്റിനെ കൊണ്ട് കസ്റ്റമർ പറഞ്ഞതിൻ്റെ ആവശ്യമില്ല. അതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്ര?
ഇത് ആറര,
ആറര, ആറ് ലക്ഷത്തി അൻപതിനായിരം. നല്ലൊരു ഹോണ്ട സിറ്റി. മോഡൽ എത്ര പറഞ്ഞു?
രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ.
രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ വരെ രണ്ടായിരത്തി പതിനാറ് അല്ലേ?
അതെ,
രണ്ടായിരത്തി പതിനാറ് രജിസ്ട്രേഷൻ വരുന്ന നല്ലൊരു ഹോണ്ട സിറ്റി ഡീസൽ സ്വന്തമാക്കാം. വീണ്ടും ഒരു സെവൻ സീറ്റർ ഇന്നോവ ഉണ്ട്. ഇന്നോവനെ കുറിച്ച് കസ്റ്റമർ പറഞ്ഞതിന് നല്ല വണ്ടിയാണോ? റീ ആണോ?
നല്ല വണ്ടിയാണ്. രണ്ടായിരത്തി അമ്പത്. അതെ അതെ
റീ ആണ്. റീ രജിസ്ട്രേഷൻ വരുന്ന രണ്ടായിരത്തി രണ്ട് പുതിയ പേപ്പർ പുതിയ പേപ്പർ എടുത്ത് ഇന്നോവ ഇനി അഞ്ച് വർഷത്തേക്ക് ഒന്നും നോക്കണ്ട.
ഒമ്പത് വണ്ടി, പുതിയ പേപ്പർ എടുത്തിട്ടുണ്ട്. ഇരുപത്തൊമ്പത് വരെ എല്ലാ പേപ്പറും ഡോക്യുമെന്റും എല്ലാം ക്ലിയർ ആണ്.
ജി ഫോറിലേക്ക് കൺവേർട്ട് ചെയ്ത മാതിരി ഉണ്ട് അല്ലേ?
അതെ, കൺവേർട്ട് ചെയ്തിട്ടുണ്ട് ജി ഫോറിലേക്ക്.
ജി ഫോറിലേക്ക് കൺവേർട്ട് ചെയ്ത വണ്ടിയാണ്. അതും റീ രജിസ്ട്രേഷൻ ആണ്. നോക്കാം, എഞ്ചിൻ ഭാഗമൊക്കെ ഗുഡായിരിക്കും. നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയിട്ടില്ലേ? ചെക്ക് ചെയ്തൊക്കെ നോക്കിക്കോളാം.
അതെ,
അത് കിലോമീറ്റർ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, കാരണം റീ ആയതുകൊണ്ടൊന്നും പറയാനായിട്ട് കാര്യമില്ല അല്ലേ?
ടൊയോട്ടയുടെ എഞ്ചിനാണ്. രണ്ട് ലക്ഷത്തി അമ്പത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ടെസ്റ്റൊക്കെ കാണിക്കുമ്പോഴത്തെ ആർ ടി ഒക്കെ ടെസ്റ്റൊക്കെ എല്ലാം പക്ക കണ്ടീഷൻ മാത്രം ഉണ്ടെങ്കിലേ ടെസ്റ്റ് ചെയ്യുള്ളൂ.
എഞ്ചിൻ കണ്ടീഷനൊക്കെ പക്കയാണ്, എല്ലാം പക്കയാണ്.
അതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ഇത് നാലേ കാല് ചോദിക്കണം.
നാല് നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരത്തിന് റീ രണ്ടായിരത്തി ഒമ്പത് പുതിയ പേപ്പറിൽ ഇന്നോവ ജി ഫോറിലേക്ക് കൺവേർട്ട് ചെയ്ത വണ്ടി നമുക്ക് സ്വന്തമാക്കാം. അടുത്ത് ബൊലേറാണ്. എത്രയാണ് മോഡൽ?
ഇത് രണ്ടായിരത്തി എട്ട് മോഡലാണ്.
രണ്ട് രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ പേപ്പറുണ്ട്.
ഇരുപത്തെട്ട് വരെ ഫുൾ പേപ്പറും എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഇരുപത്തെട്ട് വരെ പേപ്പർ, ടാക്സ് എല്ലാം ഉണ്ട്.
ഒന്ന് നോക്കണ ബൊലേറോ പിന്നെ അത്യാവശ്യം നല്ല സർവീസ് ഒക്കെ ചെയ്തിട്ടുണ്ടാവും. നോക്കിക്കോളൂ, വൃത്തിയായിട്ട് പെയിൻ്റ് ഒക്കെ ചെയ്ത് പക്ക ബോഡിയൊക്കെ നല്ല ബോഡി.
നന്നായി സർവീസ് ചെയ്ത് ബോഡിയൊക്കെ നല്ലതാണ്. ഡി എ എഞ്ചിനാണ്.
പിന്നെ ബൊലേറോനെ കുറിച്ച് പറഞ്ഞതിൻ്റെ ആവശ്യമില്ല. കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു വാഹനമാണ് സെവൻ സീറ്ററിലല്ലേ? ചെറിയ ബഡ്ജറ്റിലൊക്കെ എടുക്കാൻ പറ്റിയ വാഹനം തന്നെയാണ്.
അതെ, ചെറിയ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ഇത് രണ്ടരയ്ക്ക് കൊടുക്കാം.
രണ്ടര, വെറും രണ്ട് ലക്ഷത്തി അൻപതിനായിരം. നല്ല വണ്ടി കേട്ടോ. നോക്കിക്കോളൂ, ബോഡിയൊക്കെ നോക്കിക്കോളൂ, പക്ക കണ്ടീഷനാണ്. പിന്നെ രണ്ടായിരത്തി എട്ട് എന്നുള്ള അതിൻ്റെതായ ഒരു ഇതുണ്ടാവും. പക്ഷേ എല്ലാം സർവീസ് എല്ലാം ചെയ്ത് സീറ്റെല്ലാം ചെയ്ത് വർക്കൊക്കെ വർക്കിംഗ് കണ്ടീഷൻ അല്ലേ?
ആ ഡി എ ആ ഡി എ എഞ്ചിനാണ്. എനിക്ക് എനിക്ക് തോന്നുന്നു എം ടു ഡി ഐനെക്കാട്ടിലും മൈലേജ് ഉള്ള വണ്ടിയാണ്.
വർക്കിംഗ് എല്ലാം ചെയ്ത് പക്ക വർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് വണ്ടി. വീണ്ടും ഒരു സൈലോ സൈലോ സെവൻ സീറ്റർ ചോദിച്ച് ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റിയ സൈലോ ആണ്. എത്ര മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനൊന്ന് സെക്കൻഡ് ഓണറോ. കിലോമീറ്ററൊക്കെ ഒരു ഒന്നിൻ്റെ താഴെ ഓടി, ഒന്നിൻ്റെ മേലെ ഓടിയിട്ടുണ്ട് അല്ലേ?
ഇത് ഒന്ന് എൺപത്തിരണ്ട് ഓടിയിട്ടുണ്ട്.
ഒരു ലക്ഷത്തി എൺപതിനായിരം കിലോമീറ്ററൊക്കെ സൈലോ ഒന്നും ഒന്നുമല്ല. നോക്കിക്കോളൂ, വണ്ടിയൊക്കെ പക്ക വൃത്തിയുള്ള വണ്ടി തന്നെയാണ്. ബോഡികൾ പാച്ചുകളോ അതേപോലെ തന്നെ വേറെ ഒന്നും തന്നെ ഇല്ല. നിങ്ങൾക്ക് വീഡിയോസ് നോക്കി തന്നെ മനസ്സിലാവും. സൈഡിലെല്ലാം നോക്കിക്കോളൂ, എല്ലാം വർക്ക് ചെയ്ത് വൃത്തിയായി തന്നെ കസ്റ്റമർ ഇവർ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ഇത് രണ്ട് മുപ്പത്തഞ്ച്,
രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനൊന്ന് അല്ലേ? രണ്ടായിരത്തി പതിനൊന്ന് സെക്കൻഡ് ഓണർഷിപ്പിൽ ഒരു ലക്ഷത്തി എൺപതിനായിരം കിലോമീറ്റർ നല്ലൊരു സൈല് സ്വന്തമാക്കാം, സെവൻ സീറ്റർ.
പതിനൊന്ന് മോഡൽ.
വീണ്ടും ഒരു ബ്രീസയാണ്. ബ്രീസ് എത്രയാണ് മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
രണ്ടായിരത്തി രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, രണ്ടായിരത്തി പതിനെട്ട് സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ബ്രീസയാണ് കേട്ടോ.
പതിനെട്ട് മോഡൽ, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ബ്രീസ അതിനെക്കുറിച്ച് പറയേണ്ട ആവശ്യമില്ല. ഗ്രൗണ്ട് ക്ലിയറൻസ് ഒക്കെ നല്ല ഹൈറ്റുള്ള അല്ലേ, നല്ല ഹൈറ്റുള്ള വണ്ടിയാണ്.
സെഡ് ഡി I option ഉണ്ട്.
സെറ്റ് ഫുൾ ലോഡ് വണ്ടിയാണ്. അലൈവിലൊക്കെ കാണിച്ചു തരാം. നിങ്ങൾ പക്ക ഫുൾ ലോഡ് വണ്ടി, സിംഗിൾ ഓണർഷിപ്പും ആണ്. ഇത് എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഒരു ലക്ഷത്തി അമ്പത്തൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഒരു ലക്ഷത്തി അൻപത്തൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ടെങ്കിൽ കസ്റ്റമർ നല്ല വൃത്തിയായി വെച്ച് നോക്കിക്കോളൂ. സൈഡ് ഭാഗങ്ങളൊക്കെ നോക്കിക്കോളൂ, സ്ക്രാച്ചുകളൊന്നും എല്ലാം പക്ക കണ്ടീഷൻ തന്നെ. ബോഡി നോക്കി തന്നെ മനസ്സിലാവും. റീപ്ലേസ്മെൻറ്റ് ഒന്നും അങ്ങനെയൊന്നുമില്ലല്ലോ?
റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ഇത് എട്ട് ലക്ഷത്തിന്റെ താഴെ കൊടുക്കാം.
എട്ട് ലക്ഷം താഴെ. എട്ട് ലക്ഷം താഴെ പറയുമ്പോൾ ഒരു
കുറച്ച് എന്തെങ്കിലും കമ്മിയായി കൊടുക്കാം. എട്ട് ലക്ഷമാണ് ആസ്കിംഗ് പ്രൈസ്, നമ്മൾ നെഗോഷ്യബിൾ ആണ്.
ആസ്കിംഗ് പ്രൈസ് എട്ട് ലക്ഷം പറയുന്നുണ്ട്, നെഗോഷ്യബിൾ ആണെന്ന് പറയുന്നുണ്ട്. അതേമാതിരി തന്നെ രണ്ടായിരത്തി മോഡൽ വൺ രണ്ടായിരത്തി പതിനെട്ട് പറയുമ്പോൾ ഒരു ഏഴ് ലക്ഷത്തിനടുത്ത് ലോൺ കയറും അല്ലേ?
പതിനെട്ട് കയറും,
ഏഴ് ലക്ഷം വെറും ഒരു ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റ്, ഒരു ലക്ഷത്തിൻ്റെ അടുത്ത് ഡൗൺ പേയ്മെൻറ്റ്, നല്ലൊരു ബ്രീസ് സ്വന്തമാക്കാം. വീണ്ടും ഒരു സൈലോ സെവൻ സീറ്റർ വണ്ടിയുണ്ട്.
നയൻറ്റി പെർസെൻറ്റേജ് ലോൺ കയറും.
ഇത് ഇത് എത്ര മോഡൽ?
ഇതും സെയിം പതിനൊന്ന് മോഡലാണ്, ഡി ടു.
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ.
ആ
രണ്ടായിരത്തി പതിനൊന്ന് വീണ്ടും ഒരു സൈലോ ആണ്. നോക്കിക്കോളൂ, ടയേഴ്സൊക്കെ ആവറേജ് ഒരു സെവൻറ്റി പെർസെൻറ്റ് ടയേഴ്സ് ഉണ്ട്. പിന്നെ അതേമാതിരി തന്നെ ബോഡി ഭാഗങ്ങളൊക്കെ നോക്കിയാൽ പക്ക കണ്ടീഷൻ, ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ഇന്ത്യയിലൊക്കെ പക്ക പക്ക ക്വാളിറ്റി ഉണ്ട്. രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ഇത് ഒന്ന് എൺപത്തഞ്ച്.
ഒരു ലക്ഷത്തി എൺപത്തി ഒരു ലക്ഷത്തി എൺപത്തി നല്ലൊരു സൈലോ രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി സ്വന്തമാക്കാം. വീണ്ടും ഒരു സെല്ലൂറാണ്. ഓട്ടോമാറ്റിക്കാ മാനുവലാ?
അല്ല, മാനുവലാണ്.
മാനുവൽ. എത്ര മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല്.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ. എത്ര ഓടിയിട്ടുണ്ട്?
ഇത് തൊണ്ണൂറ്റൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണർഷിപ്പ്, സെഡ് എക്സ് I ഓപ്ഷനും ഉണ്ട്.
തൊണ്ണൂറ്റൊന്നിൽ സെഡ് എക്സ് ഐ ഓപ്ഷനും ഉണ്ട്. സിംഗിൾ ഓണർഷിപ്പിലാണ്. വെറും തൊണ്ണൂറ്റയ്യായിരം കിലോമീറ്റർ ഓടിയ നമ്മുടെ ഒരു സെല്ലൂർ എത്രയല്ലേ?
നാലേകാല്, ഇരുപത്തയ്യായിരം, പതിനെട്ട് വണ്ടി.
നാല് ലക്ഷത്തി ഇരുപത്തേഴ്. നാല് ലക്ഷത്തി ഇരുപത്തേഴ് രണ്ടായിരത്തി രണ്ടായിരത്തി പതിനെട്ട് വരുമ്പോൾ ലോൺ എത്ര വരും?
രണ്ടായിരത്തി പ പതിനഞ്ചിന് മേലെയുള്ള എല്ലാ വണ്ടിക്കും തൊണ്ണൂറ് ശതമാനം ലോൺ കയറും.
ലോൺ വരും.
അതിൻ്റെ താഴെയാണെങ്കിൽ ഒരു eighty to eighty five percentage.
അടുത്തൊരു വെരിറ്റോണ്. എത്ര മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്, ഡി ഫോർ ഓപ്ഷനാണ്.
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ഡി ഫോർ അല്ലേ?
ആ ഡി ഫോർ, സെക്കൻഡ് ഓണർഷിപ്പ്, ഒരു ലക്ഷത്തി പതിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ടയേഴ്സൊക്കെ ആവറേജ് അല്ല, ഒരു നയൻറ്റി പെർസെൻറ്റ് ടയേഴ്സൊക്കെ ഉണ്ട്. ഒരു ലക്ഷത്തി ഒരു ലക്ഷത്തി പതിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
പതിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
അതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ഇതാകുമ്പോൾ ഒന്നര, ആ ഒരു ലക്ഷത്തി അമ്പതിനായിരം.
ഒന്നര. ഒരു ലക്ഷത്തി അൻപതിനായിരത്തിന് നല്ലൊരു സെല്ലൂർ സ്വന്തമാക്കാം. അടുത്തൊരു വീണ്ടും ഒരു വാഗണർ ഉണ്ട്. വാഗണർ എത്ര മോഡൽ?
ഇത് രണ്ടായിരത്തി പത്ത് മോഡലാണ്.
രണ്ടായിരത്തി പത്ത് മോഡൽ.
രണ്ടായിരത്തി പത്ത് മോഡൽ ഇപ്പോൾ പുതിയ പേപ്പർ എടുത്തിട്ടുണ്ട്,
രണ്ടായിരത്തി പത്ത് പുതിയ ബ്ലാക്ക് അല്ലത്?
ബ്ലാക്ക്.
ബ്ലാക്ക് രണ്ടായിരത്തി പത്ത് മോഡലാണ്. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ഇതാകുമ്പോൾ രണ്ടര ചോദിക്കുന്നത്, നെഗോഷ്യബിൾ ആണ്.
രണ്ട് ലക്ഷത്തി അമ്പതിനായിരം. ടെസ്റ്റ് കഴിഞ്ഞാണത്?
അമ്പതിനായിരം. ടെസ്റ്റ് കഴിഞ്ഞാണ്, പുതിയ പേപ്പറുള്ള വണ്ടിയാണ്.
അതെ, പുതിയ പേപ്പർ രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പത്ത് പുതിയ പേപ്പർ, എല്ലാ ഇൻഷുറൻസ് എല്ലാം പക്കാണ്.
മുപ്പത് വരെ ടാക്സും പേപ്പറും എല്ലാം റെഡിയാണ്.
ഇത് രണ്ട് ലക്ഷത്തി അൻപതിനായിരത്തിന് നല്ലൊരു ടെസ്റ്റ് കഴിഞ്ഞ വണ്ടി വാഗണർ സ്വന്തമാക്കാം. ഇഗ്നിസ് ആണ്. എത്രയാണ് മോഡൽ?
സെറ്റ് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്, ഫുൾ ഓട്ടോമാറ്റിക് വണ്ടിയാണ്, ഏറ്റവും ടോപ്പ് ആൻഡ് വേരിയൻ്റ് ആണ്.
രണ്ടായിരത്തി പതിനേഴ് ഫുൾ ലോഡ് വണ്ടി. ഇതാ ഫുൾ ലോഡ് വണ്ടി, അതും ചെറിയ കിലോമീറ്റർ, ഒന്നേ പത്ത് ഓടിയില്ല അല്ലേ?
ഒന്നേ പത്ത് ഓടിയിട്ടുണ്ട്, കറക്റ്റ് സർവീസാണ്.
ചെറിയ ചെറിയ കിലോമീറ്റർ അല്ല, ഒരു ലക്ഷത്തി പത്തായിരം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്നതാണ്. അതിൽ ഇന്ത്യയിലൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ലോക്കാണ്, ഇന്ത്യയിലൊക്കെ പക്കാണ്. അതും ഓട്ടോമാറ്റിക് വണ്ടിയാണ്. ഓട്ടോമാറ്റിക് ലേഡീസിനൊക്കെ ഓട്ടി പഠിക്കാൻ പറ്റിയ വണ്ടിയാണ്. ചെറിയ വണ്ടിയാണ്, കാണാൻ നല്ല ഭംഗിയുള്ള മാരുതിയുടെ കാണാൻ ഭംഗിയുള്ളൊരു വണ്ടി തന്നെയാണ്. അതും ഫുള്ളോട് വണ്ടിയിലെ അലേവിയിലൊക്കെ ഫുള്ളോട് വണ്ടി, അലേവിയിലെല്ലാം പക്ക.
അതെ, ഏറ്റവും ഫുൾ ലോഡ് വണ്ടി,
ഒന്നും നോക്കണം. ഒരു ലക്ഷത്തി പത്തായിരം ആണെങ്കിലും കമ്പനി സർവീസ് എല്ലാം ഉള്ള രണ്ടായിരത്തി പതിനാറ് പതിനേഴിലെ പതിനേഴ് സോറി രണ്ടായിരത്തി പതിനേഴ് രജിസ്ട്രേഷൻ.
എല്ലാ ഓപ്ഷനുള്ള വണ്ടിയാണ്. പതിനേഴ് വണ്ടി, രണ്ടായിരത്തി പതിനേഴ് വണ്ടി.
ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ഇത് അഞ്ചേകാല്, അഞ്ചേകാല്
അഞ്ച് കാല് അഞ്ച് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ് പ്രൈസ് ചോദിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് ആയതുകൊണ്ട് ഒരു നാലര നാലരൻ്റെ അടുത്ത് ലോൺ കയറാൻ ചാൻസ് ഉണ്ട് അല്ലേ? നാലരൻ്റെ അടുത്ത് ലോൺ കയറും
തൊണ്ണൂറ് ശതമാനം. ഈ പറഞ്ഞ പോലെ രണ്ട് ഒരു ഒരു ലക്ഷത്തിൻ്റെ താഴെ ഡൗൺ പേയ്മെൻറ്റ് തന്നാൽ മതി.
കയറും. അടുത്തൊരു ഓ, വീണ്ടും ഒരു വാഗണറാണ്. എത്രയും മോഡൽ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് വി എക്സ് ഐ ഓപ്ഷനുള്ള വണ്ടിയാണ്.
രണ്ടായിരത്തി പന്ത്രണ്ട് വി എക്സ് ഐ option
ആ സിംഗിൾ ഓണർഷിപ്പാണ്. ആകെ നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ജനുവൽ ഒന്നും നോക്കണ്ടതാ.
ജെനുവിൻ, പക്ക ജെനുവിൻ സർവീസ് എല്ലാം ഉണ്ട്.
നിങ്ങൾക്ക് ലൈവ് ലൈവ് നമ്പർ ഇട്ടിട്ടുണ്ട്. കാരണം നിങ്ങളുടെ അടുത്ത് എപ്പോഴും പറയുന്നത് നമ്മൾ ലൈവ് നമ്പർ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ നോക്കിക്കോളൂ.
ആ ചെക്ക് ചെയ്യണമെങ്കിൽ ചെക്ക് ചെയ്യുന്നവർക്ക് ചെക്ക് ചെയ്യാം, കുഴപ്പമില്ല.
സിംഗിൾ ഓൺഷിപ്പ് വെറും മുപ്പത്തി നാ മുപ്പത്തിനാല് സോറി നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓൺഷിപ്പിൽ വരുന്ന രണ്ടായിരത്തി പന്ത്രണ്ട് അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ്, നാൽപ്പതിനായിരം കിലോമീറ്റർ, നാൽപ്പതിനായിരം പ്ലസ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
രണ്ടായിരത്തി പന്ത്രണ്ട് വാഗണറാണ്.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്.
ഇത് ലോക്കാണെന്നോ ഇല്ല, ലോക്കല്ല, ഇന്ത്യയിലൊക്കെ നോക്കിക്കോളൂ. പക്ക നീറ്റ് വണ്ടിയാണ്. നിങ്ങൾക്ക് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഈ വെറും നാൽപ്പതിനായിരം കിലോമീറ്റർ നോക്കി ഇന്ത്യയിലൊക്കെ നോക്കി തന്നെ മനസ്സിലാവും വൃത്തി എത്രത്തോളം വൃത്തിയുണ്ടെന്ന്. അതും ഫുള്ള് വി എക്സ് ഐ ആണല്ലേ? V X I option V X I.
അതെ, V X I ഓപ്ഷനാണ്.
ഇതിന് ആസ്കിംഗ് പ്രൈസ് എത്ര?
ഇത് രണ്ട് എൺപത്തഞ്ച്.
രണ്ട് എൺപത്തഞ്ച്. രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരത്തിന് രണ്ടായിരത്തി പന്ത്രണ്ട്, അതും വെറും നാൽപ്പതിനായിരം കിലോമീറ്ററുടെ വാഗണർ, നല്ല ക്വാളിറ്റിയുള്ള വണ്ടി നമുക്ക് സ്വന്തം കേട്ടോ. അത് അടുത്തൊരു കുതിരയാണ് അല്ലേ? ശരിക്കും കുതിര തന്നെയാണ് പറയുക ഇതിനെ.
അതെ, ഫോർച്യൂണർ
ഫോർച്യൂണറിനെ കുതിര എന്നാ പറയുക. അതും റീ രജിസ്ട്രേഷൻ ആണ്. ഇത് എത്ര മോഡൽ?
രണ്ടായിരത്തി പത്ത് മോഡലാണ്.
എത്ര?
പത്ത് മോഡലാണ്.
രണ്ടായിരത്തി പത്ത് പേപ്പറോ?
പേപ്പർ എല്ലാം ക്ലിയർ ആണ്. ഈ മുപ്പത് വരെ എല്ലാ ഡോക്യുമെന്റും കാര്യങ്ങളെല്ലാം ഉണ്ട്.
അല്ല, പുതിയ പേപ്പർ എല്ലാം ക്ലിയർ ആണ്. റീ ആണ് പറഞ്ഞിട്ട് നിങ്ങൾ ഒന്നും നോക്കണ്ട. അതാ ഫുൾ അലൈവിയിൽ എല്ലാം വൃത്തിയുള്ള വണ്ടിയാണ്. നിങ്ങൾ ഫോർച്യൂണറെ കുറിച്ച് ലോക്കാണ്. പക്ഷേ എൽ ഇ ഡി സ്ക്രീനും റിവേഴ്സ് ക്യാമറ സെൻസർ എല്ലാം ഉണ്ട്. രണ്ടായിരത്തി പത്ത് പുതിയ പേപ്പറുള്ള ഫോർച്യൂണർ. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാ?
ഇത് എട്ട് ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട്.
എട്ട് ലക്ഷം. വെറും എട്ട് ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി പത്ത് പുതിയ പേപ്പറുള്ള ക്വാളിറ്റി ഉള്ള ഫോർച്യൂണർ, നല്ല ഫോർച്യൂണർ നിങ്ങൾക്ക് സ്വന്തമാക്കാം.
എല്ലാ പേപ്പർ സൈഡ് എല്ലാം ക്ലിയർ ആണ്.
എല്ലാം ക്ലിയർ ആണ്. എടുക്കുക, ഡീസൽ അടിക്കുക, ഓടിക്കുക. സർവീസ് എല്ലാം പക്കാണ്.
ഓടിക്കുക, എല്ലാം പക്ക.
സർവീസ് എല്ലാം പക്കാണ്. ടയേഴ്സ് അടക്കം നോക്കിക്കോളൂ, എല്ലാം പക്കാണ്. വെറും എട്ട് ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി പത്ത് റീ പുതിയ പേപ്പറുള്ള ഫോർച്യൂണർ സ്വന്തമാക്കാം. വീണ്ടും ഒരു എറ്റിയോസ് ആണ്. എറ്റിയോസ് ജി ഡി ആണ്.
ഇത് ജി ഡി ആണ്.
ജി ഡി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വാഹനമാണ്.
രണ്ടായിരത്തി തീർച്ചയായിട്ടും ടൊയോട്ടയുടെ വണ്ടി എല്ലാവരും
ഡീസൽ വണ്ടി ഓട്ടിക്കാൻ നല്ല സുഖമാണ്, അത് നമ്മൾ പ്രത്യേകിച്ച് പറയുക. അതും പത്തിരുപത്തിരണ്ട് ഇരുപത്തിനാല് കിലോമീറ്റർ മൈലേജ് അടുത്ത് കിട്ടുന്ന നല്ല ഒറിജിനൽ കേരള അല്ലേ?
മൈലേജ് ഡീസൽ വണ്ടി.
ഒറിജിനൽ അല്ല, അറിയാണ്, ഒറിജിനൽ കേരള അല്ല, റീ രജിസ്ട്രേഷൻ ആണ്.
അല്ല, റീ ആണ്, റീ രജിസ്ട്രേഷൻ.
സോ നല്ല വൃത്തിയുള്ള കാലം കസ്റ്റമർക്ക് അലവിലൊക്കെ ചെയ്ത് നല്ല പക്ക കണ്ടീഷനായി. ഓണർഷിപ്പ് എത്രയാണ്?
ഓണർഷിപ്പ് മൂന്ന്,
മൂന്നാമത്തെ ഓണർഷിപ്പ്. എത്ര ഓടിയിട്ടുണ്ട്?
ഒരു ലക്ഷത്തി പതിനെട്ടായിരം കിലോമീറ്റർ ഓടി, ജെന്യുവിനാണ്.
ഒരു ലക്ഷത്തി ജനുവിൽ ജനുവിൽ ഒരു ലക്ഷത്തി പതിനെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. കസ്റ്റമർക്ക് നല്ല വൃത്തിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇന്ത്യയിലൊക്കെ പക്കാണോ ഒന്നും നോക്കണം. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ഇതാവുമ്പോൾ മൂന്ന് എൺപത്തഞ്ച്,
മൂന്ന് ലക്ഷത്തി എൺപത്തായിരം. രണ്ടായിരത്തി പതിനാല് മൂന്ന് ലക്ഷത്തി എൺപത്തയ്യായിരത്തിന് നല്ലൊരു എറ്റിയോസ് ജി ഡി.
പതിനാല്.
അത് റീ ആണ്. റീ ആണ് പറഞ്ഞിട്ട് നോക്കേണ്ട ആവശ്യമില്ല. കാരണം അത്യാവശ്യം എല്ലാവരും ഇപ്പോൾ ആലോചിക്കുന്നത്
ഇത് ആ ആ ഓണർ തന്നെയാണ് മാറ്റി ആളുടെ പേർക്ക് ഇവിടെ വന്നിട്ട് നാട്ടിൽ വന്ന സമയത്ത് എടുത്തിട്ടുള്ളത്.
അതെ അല്ലേ? കാരണം ഓണർഷിപ്പ് പറയുന്നത് കാര്യമില്ല.
ആ നമ്മളെല്ലാം ചെക്ക് ചെയ്തിട്ട് എടുത്തിട്ടുള്ള വണ്ടിയാണ്.
പിന്നെ എറ്റിയോസിനെ കുറിച്ച് കസ്റ്റമർ പറഞ്ഞ ആവശ്യമില്ല, എല്ലാം ബോഡി ഭാഗങ്ങളൊക്കെ ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ. എല്ലാം പക്ക ക്വാളിറ്റി ആയിട്ട് വൃത്തിയായി തന്നെ വെച്ചിട്ടുണ്ട്. വെറും മൂന്ന് ലക്ഷത്തി എൺപത്തായിരം നല്ലൊരു എറ്റിയോസ് ജി ഡി സ്വന്തം. മോഡൽ
മോഡൽ രണ്ടായിരത്തി പത്ത്, പുതിയ പേപ്പർ എടുത്തിട്ടുള്ള വണ്ടിയാണ്.
രണ്ടായിരത്തി പത്ത്. അപ്പോൾ അപ്പോളിൻ്റെ ടയറൊക്കെ പുതിയതാണ്.
ടാക്സും പേപ്പറും എല്ലാം രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പറും ടാക്സും എല്ലാം ഉണ്ട്.
പുതിയ ടാക്സ്, പുതിയ പേപ്പർ, ഇൻഷുറൻസ് എല്ലാം പക്കാണ്. പുതിയ പേപ്പർ, സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
വേറെ രണ്ട് ഓണറായിട്ടുള്ളൂ.
ചെറിയ കിലോമീറ്ററൊക്കെ ഒന്ന് ഇരുപത്തേഴ് അല്ലേ?
ഒന്ന് ഇരുപത്തിയേഴ് ജെനുവിൻ കിലോമീറ്റർ ആണ്.
ഒന്ന് ഇരു ഒന്ന് ഇരുപത്തേഴ് എൺപത്തേഴ് ഒന്ന് ഇരുപത്തേഴോടി നല്ല ക്വാളിറ്റിയുള്ള സെൻ എസിലെ പുതിയ പേപ്പർ.
ഇരുപത്തിയേഴ് ഇരുപത്തിയേഴ്
അത്യാവശ്യം നല്ല പത്ത് പതിനാറ് പതിനേഴ് കിലോമീറ്റർ മൈലേജ് കിട്ടും. അല്ല, ചെറിയൊരു ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റിയ വണ്ടി തന്നെയാണ്. അതിന് ആസ്കിംഗ് പ്രൈസ് എത്ര?
ഒന്ന് അറുപത്തഞ്ച്.
ഒന്നേ അറുപത്. വെറും ഒരു ലക്ഷത്തി അറുപത്തി ഉണ്ട്
എസ് ടിയിൽ തന്നെ വേറെയും ഒന്ന് രണ്ടെണ്ണം കൂടി ഉണ്ട്. അതൊക്കെ ആകുമ്പോൾ ഒന്നിൻ്റെ താഴെയും ഒന്നേ മുപ്പത്തഞ്ച് അങ്ങനെ ആ റേറ്റിലുള്ള വണ്ടികളും വേറെയുണ്ട്.
ഒക്കെ കിട്ടും. സെൻ എസിലോ പുതിയ പേപ്പറൊക്കെ ഒന്നേ അറുപത്തഞ്ച് ഒന്നുമല്ല അല്ലേ?
അതെ,
നെഗോഷ്യബിൾ, ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ കുറയ്ക്കില്ലേ?
അത് നെഗോഷ്യബിൾ ആണ്, പ്രൈസ് നെഗോഷ്യബിൾ ആണ്. Swift petrol L X I single owner വണ്ടിയാണ്. രണ്ടായിരത്തി പത്ത് മോഡല്, സിംഗിൾ ഓണർ വണ്ടി.
പെട്രോൾ എൽ എക്സ് I Singh രണ്ടായിരത്തി പത്ത് സിംഗിൾ ഓണർ, രണ്ടായിരത്തി പത്ത് സിംഗിൾ ഓണർ പെട്രോൾ വണ്ടിയാണ്. രണ്ടായിരത്തി പത്ത് പറയുമ്പോൾ ന്യൂ ടൈപ്പാ ഓൾഡ് ടൈപ്പാ? പഴയ ടൈപ്പാണ്. ടെസ്റ്റൊക്കെ കഴിഞ്ഞ വണ്ടി അല്ലേ?
ഇല്ല, ടെസ്റ്റ് നമ്മളെ എടുത്തു കൊടുക്കും.
എടുത്തു കൊടുക്കും.
നമ്മൾ തന്നെ ഇവിടുന്ന് ടെസ്റ്റും ടാക്സും എല്ലാം എടുത്ത് ഫുള്ള് പേപ്പറോട് കൂടി രണ്ടരയ്ക്ക് കൊടുക്കാം.
ബട്ട് പേപ്പർ പേപ്പറോടുകൂടി ടെസ്റ്റ് പേപ്പർ എല്ലാം ചെയ്തിട്ട് രണ്ട് ലക്ഷത്തി അൻപതിനായിരത്തിന് നിങ്ങൾക്കൊരു സ്വിഫ്റ്റ് സ്വന്തമാക്കാം.
ഫുൾ പേപ്പറോട് കൂടിയിട്ട്.
വീണ്ടും ഒരു സ്വിഫ്റ്റാണ്, സിംഗിൾ ഓണറാണത്.
സിംഗിൾ ഓണർ വണ്ടിയാണ്. പതിമൂന്ന് മോഡല്, പതിനാല് registration, V D I option, diesel വണ്ടി.
പെട്രോൾ അത് ഡീസലാ? വി ഡി ഡീസൽ. കാരണം ഡീസൽ വണ്ടികളൊക്കെ ഡീസൽ വണ്ടി എടുക്കുന്നത് അത്യാവശ്യം കിലോമീറ്റർ ഒക്കെ ഓട്ടിക്കും.
കിലോമീറ്റർ ഓടും.
കാരണം എന്താ വെച്ചാൽ നല്ല മൈലേജ് ഉണ്ട്. ഇപ്പോൾ ബൈക്ക് എടുത്ത് ബൈക്ക് ഓട്ടുന്നതിന് പകരം കാറുകൾ എടുത്ത് ഓട്ടും. കാരണം അതുകൊണ്ടാണ് ഇത്ര ഡീസലൊക്കെ കിലോമീറ്റർ ഓടുന്നത്.
അതെ, ഇത് ഇരുപതിൻ്റെ മേലെ മൈലേജ് ഡീസൽ വണ്ടിക്ക് എന്തായാലും കൺഫേം കിട്ടും.
ആ ഇരുപത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ കൺഫേം ആയിട്ട് ആ ഡീസൽ വണ്ടികൾ സ്വിഫ്റ്റ് ആയിക്കോട്ടെ, അതേപോലെ തന്നെ എറ്റിയോസ് ഒക്കെ നല്ല മൈലേജാണ്.
എല്ലാം കറക്റ്റായിട്ട് സർവീസ് നടന്നിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്.
സിംഗിൾ ഓൺഷിപ്പുമാണ്. ഇതൊക്കെ അത്യാവശ്യം നല്ല കിലോമീറ്ററിൽ ഇങ്ങനെ ഓടണമെങ്കിൽ അത്രയും അത്രയും നല്ല വർക്ക് ചെയ്ത് വൃത്തിയെ തന്നെ കസ്റ്റമർ വെച്ചതുകൊണ്ടാണ് നമ്മൾ ഈ രണ്ട് കിലോമീറ്ററൊക്കെ ഓടുന്നത്.
അതെ,
കാരണം ഡീസൽ വണ്ടിയൊക്കെ നല്ല കിലോമീറ്റർ ഓടുന്നതാണ്. അതിന് ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ഇത് പതിമൂന്ന് മോഡലും പതിനാല് രജിസ്ട്രേഷനും ഉണ്ട്.
ആ നാല് ലക്ഷത്തി മുപ്പത്തയ്യായിരം.
നാല് മുപ്പത്തഞ്ചാണ് ആസ്കിംഗ് പ്രൈസ്.
നാല് ലക്ഷത്തി മു സിംഗിൾ ഓണറിൽ നാല് ലക്ഷത്തി മുപ്പത്തയ്യായിരം നല്ലൊരു സ്വിഫ്റ്റ് വി ഡി എ സ്വന്തമാക്കാം.
സിംഗിൾ ഓണർ വണ്ടിയാണ്.
അതൊരു വീണ്ടും ഒരു സ്വിഫ്റ്റാണ്. എത്രയാണ് മോഡൽ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് model, V D I option, single ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്.
രണ്ടായിരത്തി പന്ത്രണ്ട് വി ഡി ഓപ്ഷൻ.
രണ്ടായിരത്തി പന്ത്രണ്ട് ആ
രണ്ടായിരത്തി പന്ത്രണ്ട് വി ഡി ഓപ്ഷൻ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഒരു ഡീസ് ഡിസയർ അല്ലേ? ആ sorry Swift V D അല്ലേ?
diesel Swift V D I option,
V D ഓപ്ഷനാണ്. അതും കളറൊക്കെ നല്ല ഭംഗിയുണ്ട് നോക്കിക്കോളൂ. രണ്ടായിരത്തി പന്ത്രണ്ടല്ലേ?
രണ്ടായിരത്തി പന്ത്രണ്ട്.
രണ്ടായിരത്തി പന്ത്രണ്ട് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് നോക്കിക്കോളൂ. വണ്ടിയൊക്കെ നോക്കിക്കോളൂ, എല്ലാം പക്ക ക്വാളിറ്റി ഉള്ള വണ്ടി തന്നെയാണ്. ഇത് എന്ത് വില പറയണേ?
ഇതാവുമ്പോൾ മൂന്നേ മുക്കാൽ, എഴുപത്തയ്യായിരം.
മൂന്ന് ലക്ഷത്തി എഴുപത്തായിരം. മൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് നല്ലൊരു Swift സിംഗിൾ ഓണർ വി ഡി ഓപ്ഷനാണ്.
Single owner V D I option വണ്ടി.
അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയുണ്ട് നോക്കിക്കോളൂ. അടുത്തൊരു ഓൾട്ടോ ആണ്. ഓൾട്ടോ എത്രയാണ് മോഡൽ?
ഇത് രണ്ടായിരത്തി പത്ത് ഇപ്പോൾ ടെസ്റ്റ് എടുത്ത് കഴിഞ്ഞ വണ്ടിയാണ്.
രണ്ടായിരത്തി പത്ത് ടെസ്റ്റ് കഴിഞ്ഞ പറഞ്ഞാൽ ഓൾട്ടോ എൽ എക്സ് ഒക്കെ നല്ല വണ്ടി, ചെറിയ ബഡ്ജറ്റിലൊക്കെ എടുക്കാൻ പറ്റിയ നല്ല വണ്ടിയാണ്.
ചെറിയ ബഡ്ജറ്റ്,
നോക്കിക്കോളൂ. ടയേഴ്സൊക്കെ നോക്കേണ്ട ആവശ്യമില്ല, എല്ലാം സർവീസ് എല്ലാം ചെയ്ത് പക്കാണ്. ഒരു റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല. ബോഡി ഭാഗങ്ങളൊക്കെ പക്കാ നോക്കിക്കോളൂ. നല്ല ക്വാളിറ്റി. എനിക്കൊക്കെ ആൾട്ടോ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ഈ ഇങ്ങനത്തെ മോഡലുകളും ഓട്ടിക്കാൻ നല്ല സുഖം, എ സി ഒക്കെ കുളുളോന്ന് എ സി ഒക്കെ നല്ല രസമാണ്.
സുഖമാണ്. അതെ,
അതൊക്കെ ചെറിയ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റിയ വണ്ടികളാണ്. ടെസ്റ്റ് കഴിഞ്ഞാൽ പുതിയ പേപ്പർ ഇൻഷുറൻസ് എല്ലാം ഉണ്ട് നോക്കിക്കോളൂ. പെയിൻ്റൊക്കെ ചെയ്ത് എല്ലാം പക്കാണ് നോക്കിക്കോളൂ.
ടാക്സും പേപ്പറും എല്ലാം പുതിയതുണ്ട്. എല്ലാം വർക്കൊക്കെ കഴിഞ്ഞ നിൽക്കുന്ന വണ്ടിയാണ്.
ബോഡി ഭാഗങ്ങളൊക്കെ വർക്കൊക്കെ എല്ലാം കഴിഞ്ഞ് ബോഡി ഭാഗങ്ങൾ. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്ര ഉദ്ദേശിച്ചു?
ഇത് ഒന്നര
ഒന്നര, ഒരു ലക്ഷത്തി അൻപതിനായിരം.
അമ്പതിനായിരം.
ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപ പറയാൻ കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം വർക്ക് കാരണം അല്ലേ, ടെസ്റ്റും പേപ്പറൊക്കെ തന്നെ നല്ല അത്യാവശ്യം നല്ല ചിലവ് ചെയ്യണം.
ടെസ്റ്റും പേപ്പറും എല്ലാം എടുത്താണ്.
പെയിൻറ്റിംഗ് ഒക്കെ ചിലവ് ചെയ്താൽ മാത്രമേ ഈ നമുക്ക് ടെസ്റ്റ് തരുള്ളൂ. അതുകൊണ്ടാണ് ഒരു ലക്ഷത്തി അൻപതിന് ഫുൾ വർക്ക് കഴിഞ്ഞിട്ട് ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപ നല്ലൊരു ഓൾട്ടോ എൽ എക്സ് I സ്വന്തം കേട്ടോ.
ഫുൾ വർക്കും കഴിഞ്ഞിട്ട് നിൽക്കുന്ന വണ്ടിയാണ്.
അടുത്തൊരു ഓൾട്ടോ ഉണ്ട്. ഓൾട്ടോ എത്രയും മോഡൽ?
ഇത് രണ്ടായിരത്തി ഒമ്പത് മോഡൽ, ഇരുപത്തൊമ്പത് വരെ പേപ്പറും കാര്യവും അല്ലാണ്ട് സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
രണ്ടായിരത്തി ഒമ്പത് മോഡൽ. എന്തെങ്കിലും പറയാം.
ഇത് ഒന്നേ മുപ്പത്തഞ്ച്, രണ്ടായിരത്തി ഒമ്പത്.
രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി ഒമ്പത് സിംഗിൾ ഓൺഷിപ്പിൽ വരുന്ന ഓൾട്ടോ എൽ എക്സ് ഐ ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയാണ്. ടെസ്റ്റിന് ഒരു വർഷം അല്ല, ടെസ്റ്റ് കഴിഞ്ഞ്
ടെസ്റ്റ് കഴിഞ്ഞു, ടെസ്റ്റ് എല്ലാം കഴിഞ്ഞ് ഇരുപത്തൊമ്പത് വരെ പേപ്പറുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തൊമ്പത് പേപ്പർ ഇൻഷുറൻസ് എല്ലാം ഉണ്ട്. അത്യാവശ്യം ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. നിങ്ങൾ സീറ്റൊക്കെ പക്ക കസ്റ്റമർ ചെയ്ത് വൃത്തിയായി തന്നെ നോക്കിക്കോളൂ. സീറ്റൊക്കെ പക്ക ക്വാളിറ്റി തന്നെ, ഒന്നും നോക്കേണ്ട, ഒരു റീപ്ലേസ്മെൻറ്റ് അങ്ങനെയൊന്നുമില്ല. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. അതിൻ്റെ ആസ്കിംഗ് പ്രൈസ് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരത്തിന് നല്ലൊരു ഓൾട്ടോ എൽ എക്സ് I നോക്കാം. വീണ്ടും ഒരു സ്വിഫ്റ്റ് ഡിസയർ ഉണ്ട്. ഡിസയർ എത്രയും മോഡൽ?
ഇത് സിംഗിൾ ഓണർ ഡിസയർ ആണ്, രണ്ടായിരത്തി എട്ട് വണ്ടിയാണ്. ഒന്ന് സിംഗിൾ ഓണർ, ഇരുപത്തൊമ്പത് വരെ പേപ്പറുണ്ട്.
രണ്ടായിരത്തി എട്ട് വണ്ടി സിംഗിൾ ഓണർ. രണ്ടായിരത്തി എട്ട്
പക്ഷേ
രണ്ടായിരത്തി എട്ട് സിംഗിൾ ഓണർ രണ്ടായിരത്തി എട്ട്
സിംഗിൾ ഓണർ ഇരുപത്തൊമ്പത് വരെ പേപ്പർ എല്ലാം ഉണ്ട്.
എന്ത് വില പറയും?
ഇത് വന്നിട്ട് രണ്ടിൻ്റെ താഴെ കൊടുക്കാം.
രണ്ട് ലക്ഷത്തി ആറ് രണ്ടായിരത്തി ഒമ്പത് അല്ലേ?
ആ രണ്ട് ലക്ഷം താഴെ. ഓ രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി എട്ട് വണ്ടി, ഒമ്പത് രജിസ്ട്രേഷൻ, ഇരുപത്തൊമ്പത് വരെ പേപ്പറുണ്ട്, സിംഗിൾ ഓണർ.
രണ്ടായിരത്തി എട്ട് ഒമ്പത് രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർ, സിംഗിൾ ഓണർഷിപ്പാണ്. ഡീസൽ വണ്ടിയല്ലേ ഇത്?
അല്ല, പെട്രോളാണ്.
പെട്രോൾ വണ്ടിയാണ് അല്ലേ?
അതെ,
പെട്രോൾ വണ്ടി അത്യാവശ്യം പതിനാറ് പതിനേഴ് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
മൈലേജ്
അതിൻ്റെ ആസ്കിംഗ് പ്രൈസ് രണ്ട് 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 ലക്ഷം താഴെ തരാമെന്ന് പറയുന്നുണ്ട്.
രണ്ടിൻ്റെ താഴെ കൊടുക്കാം. രണ്ട് രണ്ട് ലക്ഷമാണ് ആസ്കിംഗ് പ്രൈസ്.
എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളും, അതിലൊരു മടിയും കാണിക്കണ്ട, കോൺടാക്ട് ചെയ്തോളും. അടുത്തൊരു സാൻഡ്രോ ആണ്. സാൻഡ്രോ എത്രയും മോഡൽ?
ഇത് രണ്ടായിരത്തി എട്ട് മോഡൽ, ഇതും ഇരുപത്തെട്ട് വരെ പേപ്പർ എല്ലാം ഉണ്ട്, പേപ്പറുണ്ട്.
രണ്ടായിരത്തെട്ട് രണ്ടായിരത്തെട്ട് ഇരുപത്തെട്ട് ഒരു പേപ്പർ നോക്കുക. ടയേഴ്സ് അപ്പോളിൻ്റെ ടയേഴ്സ് ഉണ്ട്, നാല് ടയേഴ്സ് പുതിയതാണ്. സാൻഡ്രോനെ കുറിച്ചും കുറച്ചും പറഞ്ഞതിൻ്റെ ആവശ്യമില്ല. വെറും തൊണ്ണൂറ്റി മൂന്നായിരം കിലോമീറ്റർ ഓടിയിട്ട് പക്കാ ക്വാളിറ്റി ഉണ്ട്. നോക്കിക്കോളൂ, നല്ല വൃത്തിയുണ്ട്. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ഒന്നേ മുപ്പത്തഞ്ച്,
ഒരു ലക്ഷത്തി മുപ്പത്തഞ്ച്. പുതിയ രണ്ടായിരത്തെട്ട് ഇരുപത്തെട്ട് വരെ രണ്ടായിരത്തെട്ട് ഇരുപത്തെട്ട് വരെ പേപ്പർ ഉണ്ട്.
ഇരുപത്തെട്ട് വരെ പേപ്പർ.
ടയേഴ്സൊക്കെ നോക്കി എല്ലാം പക്ക കണ്ടീഷനായി വെച്ചിട്ടുണ്ട്. സീറ്റൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. നോക്കിക്കോളൂ. വെറും ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരത്തിന് നല്ലൊരു സാൻഡ്രോ സ്വന്തം കേട്ടോ. അപ്പോൾ മനസ്സിലല്ലോ, നല്ല ക്വാളിറ്റിയിൽ ഒരുപാടധികം വണ്ടി, ഇരുന്നൂറ് കണക്കിന് വണ്ടികൾ. നമ്മൾ എല്ലാ വണ്ടികളും എടുത്തില്ല. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്തെങ്കിലും കാരണം നമ്മൾക്കൊരു ടൈം ഉണ്ടായി ടൈമിൽ നമ്മൾ വീഡിയോസ് എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു കാര്യമുണ്ട്, നിങ്ങളുടെ അടുത്ത് എപ്പോഴും പറയുന്ന മാതിരി ഒരുപാടധികം വണ്ടികളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് വണ്ടി വേണമെന്നുണ്ടെങ്കിലും മൂപ്പർ നമ്പർ നമ്മൾ താഴെ കൊടുക്കാം, തീർച്ചയായും നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. പിന്നെ അതേമാതിരി തന്നെ ഇന്ത്യയിൽ തൊട്ട് ബോഡി ഭാഗങ്ങളെല്ലാം ചെക്ക് ചെയ്യാം. നിങ്ങൾ ഫോട്ടോസ് എല്ലാം എടുത്ത് വാട്സപ്പ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും വണ്ടി ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഇങ്ങോട്ട് വരിക. വണ്ടിയെല്ലാം ഓട്ടി നോക്കാനുള്ള സ്പേസിൻ്റെ സ്ഥലങ്ങളൊക്കെ നല്ല സ്പേസുള്ള സ്ഥലങ്ങളെ നിങ്ങൾ ഓട്ടി നോക്കുക, വൃത്തിയായിട്ട് വീട്ടിൽ ഓട്ടി നോക്കി തൃപ്തിപ്പെടാൻ ശേഷം വണ്ടി എടുക്കുക. പിന്നെ നിങ്ങളുടെ അടുത്ത് എപ്പോഴും പറയുന്നൊരു മെസ്സേജ് ഉണ്ട്, നിങ്ങൾക്ക് ഏത് വണ്ടി ഇഷ്ടപ്പെട്ടാലും വണ്ടിയെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാനേ കുഴപ്പമില്ല, വണ്ടിയെക്കുറിച്ച് അറിയുന്ന ഒരാളെ വിളിച്ചിട്ട് വരെ വണ്ടിയെല്ലാം നോക്കുക, എല്ലാം തുറന്ന് ബോണ്ടെല്ലാം തുറന്ന് എ സി എല്ലാം വർക്കിംഗ് ആണ്, എല്ലാം പക്കാ കണ്ടീഷൻ തൃപ്തിപ്പെട്ടതിന് ശേഷം വണ്ടി എടുക്കുക. കാരണം നമ്മൾ ആദ്യമായിട്ട് ഒരു വണ്ടി എടുക്കുമ്പോൾ ഒരുപാട് പ്രതീക്ഷകളുണ്ടാവും. അതുകൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് എപ്പോഴും ഞാൻ പറയുന്നത്, നമ്മൾ കാറൊക്കെ കാറൊക്കെ ഒരുക്കി എടുക്കുള്ളൂ. അപ്പം നമുക്ക് ഒരുപാട് പ്രതീക്ഷകൾ ഉള്ളതുകൊണ്ട് മാത്രം പറയാണ്, നിങ്ങളെല്ലാം നോക്കുക, അല്ലെങ്കിൽ വണ്ടിയെക്കുറിച്ച് അറിയുന്ന ഒരാളെ വിളിച്ചിട്ട് വണ്ടിയെല്ലാം നോക്കി ഇഷ്ടപ്പെടുന്ന ശേഷം വണ്ടി എടുക്കുക. പിന്നെ എപ്പോഴും നിങ്ങളുടെ അടുത്ത് ഒരു കാര്യം പറയണ്ട, എല്ലാവരും മെസ്സേജ് അയക്കുന്നത് വില കൂടുതലാണ് വില കൂടുതൽ. എന്തുകൊണ്ടാണ് ഇവിടെ വില കൂടുതൽ നമ്മൾ ഷോറൂമിൽ പറയാൻ കാരണം, ഈ വണ്ടി എടുത്തതിന് ശേഷം നിങ്ങൾക്ക് വെളിയിൽ കൊണ്ടുപോയി സർവീസ് ചെയ്യുക, ഓയിൽ സർവീസ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം എല്ലാം ഒരു പാച്ചോ അല്ലെങ്കിൽ ഒരു സ്ക്രാച്ച് ഉണ്ടെങ്കിൽ അടക്കം അവർ ചെയ്തു തരും. കാരണം യൂസർ വണ്ടികൾ അവർ അങ്ങനെ വെക്കുക. കാരണം നിങ്ങൾ ഈ വണ്ടിൻ്റെ ഷോറൂം നോക്കി തന്നെ ഷെഡ് കാര്യങ്ങളൊക്കെ എല്ലാം നോക്കി തന്നെ മനസ്സിലാവും. ഒരു മഴയടക്കം നനയാത്ത സെറ്റപ്പിലാണ് ഈ ഷോറൂമിൽ നിങ്ങൾ കണ്ടിരിക്കുന്നത്. കാരണം നമ്മൾ ഒരുപാട് എപ്പിസോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഈ ഷോറൂമിൻ്റെ ഓണർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ്. കാരണം എല്ലാം വൃത്തിയോടെ തന്നെ ചെയ്ത് സർവീസ് എല്ലാം ചെയ്ത് ഓയിൽ സർവീസ്, അതേപോലെ തന്നെ എല്ലാ സർവീസ്, ടയർ ചെറിയൊരു ടയറിനൊരു പ്രശ്നം ഉണ്ടെങ്കിൽ പോലും അവരെല്ലാം മാറ്റി വൃത്തിയായി തരും. അതുകൊണ്ടാണ് പത്ത് രൂപ കൂടി പറഞ്ഞിട്ട് ഇവിടുന്ന് ഒരുപാട് ആൾക്കാർ വണ്ടി എടുക്കുന്നത് എന്താ വെച്ചാൽ ഒരു വിശ്വാസമാണ്. ആ വിശ്വാസം ഇത്ര വരും. കാരണം പത്ത് അൻപത് വർഷത്തോളം മേലെ ഇവരുടെ ബിസിനസ്, അത് ഒരു വിശ്വാസമാണ്. ആ വിശ്വാസം എപ്പോഴും ഇതുവരെ നഷ്ടപ്പെടാതെയാണ് അവർ ഇത് കൊണ്ട് നടക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും വണ്ടികളും ഈ സെറ്റപ്പ് ആകാൻ കാരണം ഇതുകൊണ്ടാണ്. അത് നിങ്ങൾ മെസ്സേജ് അയക്കണവൻ്റെ അടുത്ത് മാത്രം ഞാൻ പറയുന്നൊരു മെസ്സേജാണ്. വില കൂടുതലാണ് വില കൂടുതലാണ് പറയുന്നവൻ്റെ അടുത്ത് പറയുന്നൊരു മെസ്സേജാണ് ഞാൻ പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണ് മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യണം. കാരണം എന്താ വെച്ചാൽ എല്ലാവരും അറിയേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് ഈ വീഡിയോ ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ ഈ ഒരു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ പ്രത്യേകിച്ച് സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ്. അടുത്ത വീഡിയോ ആയിരിക്കും. Bye bye.